പൊരൂർ രവിമംഗലത്ത് ചായക്കടയിലെ സ്ഫോടനം ഉടമ അറസ്റ്റിൽ വാളമുണ്ടാവ വെളുത്തേടത്ത് ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായത് സ്ഫോടക വസ്തു നിർമ്മിക്കാൻ ഉപയോഗിച്ച നൂലടക്കമുള്ളവ ഫോറൻസിക് വിഭാഗം കടയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് I don't know. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചോടെയാണ് ചായക്കടയിൽ സ്ഫോടനം നടന്നത് സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പേശയുടെ അടിഭാഗവും തകർന്നിട്ടുണ്ട് സ്ഫോടനശേഷം ഉണ്ണികൃഷ്ണൻ അവിടം അടിച്ചുവാരി കുപ്പിച്ചില്ലുകളും മറ്റും പുറത്തേക്ക് കളയുകയായിരുന്നു പന്നിയെ കൊല്ലുന്നതിനായി ഉണ്ടാക്കിയ പന്നിപ്പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു സ്ഫോടന സമയം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഹോട്ടലിലുണ്ടായിരുന്നു വലിയ ശബ്ദമായതിനാൽ അതിൽ ഒരാളുടെ ചെവിക്ക് പരിക്കേറ്റിട്ടുണ്ട് സമാന കേസിൽ മുൻപ് ഇയാൾ പ്രതിയായിട്ടുമുണ്ട് സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ ഇന്നലെ വൈകുന്നേരം ഒരു നാലര സമയത്ത് നാലര അഞ്ചുമണി സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫോർമേഷൻ വന്നിരുന്നു അതിൽ ഇവിടെ വണ്ടൂരടുത്തുള്ള ഒരു വണ്ടൂരിലം എന്ന സ്ഥലത്ത് ഒരു കടയിലെന്തോ സ്ഫോടനം നടന്നതായിട്ട് ശബ്ദം കേട്ട് ആളുകൾ അവിടെ പോലീസിനെ വിളിച്ചു പറയായിരുന്നു ഒരു സ്ഥലത്ത് നിന്ന് അന്വേഷിച്ച സമയത്ത് ഉണ്ണികൃഷ്ണമെന്ന് പറഞ്ഞ ആൾ നടത്തുന്ന ഒരു ചായക്കട ആ ചായക്കട ഉള്ളിലാണ് ഈ എന്തോ എക്സ്പ്ലോസീവായിട്ടും പൊട്ടിയതായിട്ടും പോലീസിന് മനസ്സിലായത് അത് സൂക്ഷിച്ചിരുന്ന ഇരുമ്പിന്റെ അലമാര കേട് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ചില്ല് അലമാര ചില്ലുകൾ പൊട്ടിയിട്ടുണ്ട് ചുറ്റുപാടും കടലാശോഷങ്ങളും വലിയ കഷ്ണങ്ങളും അവശിഷ്ടങ്ങളും നടക്കുന്നതായി കാണപ്പെട്ടിട്ടുള്ളതാണ് കൂടാതെ ഈ വ്യക്തിയായിട്ട് അന്വേഷിച്ചതിൽ ആ വ്യക്തി പരിക്കുപറ്റി അയാൾക്കും ആ സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയിരുന്നു വേറെ ആൾക്കും പരിക്ക് പറ്റിയിരുന്നു അയാളെ ഹോസ്പിറ്റലിൽ പോയി പോയിരുന്ന അറിയാൻ കഴിഞ്ഞു കൂടുതൽ പരിശോധിച്ചാൽ ഈ പന്നിപ്പടക്കം പന്നിപ്പടക്കാനുണ്ടാക്കാൻ ഉള്ള സാമഗ്രികൾ ആ സ്ഫോടനത്തിൻ്റെ അവശേഷം പോലീസിന് കാണാൻ സാധിച്ചിട്ടുള്ളതാണ് അതുപോലെ കെ നൂല് കെട്ടുന്ന നൂലുകളും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളതാണ് അതുപോലെ കൂടുതൽ അന്വേഷിച്ചതിൽ ഈ വ്യക്തി ഇതിനു മുന്നേ വണ്ടൂര് ഒരു മൂന്ന് മാസം മുന്നേ ഒരു കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ് നാട്ടുകാരുടെ മറ്റും അന്വേഷിച്ചതിൽ ഈ കൃഷിയിടങ്ങളിൽ പന്നികൾ വരുന്നതിന് പടക്കം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് മനസ്സിലായിട്ടുള്ളതാണ് ഇവിടുത്തെ കേസിൽ ഇന്നലെ എന്നിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഇന്ന് മാസങ്ങളായി വാടക കെട്ടിടത്തിലാണ് ഇയാൾ ഹോട്ടൽ നടത്തി വരുന്നത് പ്രതിക്ക് പന്നിയിറച്ചി വിൽപ്പന ഉള്ളതായി പോലീസ് പറഞ്ഞു ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി ന്യൂസ് ബ്യൂറോ വണ്ടൂർ ഹയാ മുതൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ വണ്ടൂർ